എന്റെ ദൈവമേ, രാവിലെ തൊട്ട് ലാലേട്ടന്റെ ഒരു പ്രൊമോ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു. ആകെ മൊത്തത്തിൽ ഇന്നൊരു ടെൻഷൻ പിടിച്ച ദിവസമായിപ്പോയി. ബിഗ് ബോസ് 100 ദിനം ഒരു വിമാനയാത്രയെങ്കിൽ പോയ വാരം താരതമ്യേന ശാന്തമെന്നും പക്ഷേ സാഹചര്യങ്ങൾ ഇനിയും മാറിയേക്കാം എന്നാണ് ലാലേട്ടൻ പ്രൊമോയിൽ പറയുന്നത്. ഇപ്പോൾ പോകുന്ന സാഹചര്യത്തിൽ ഒരു ട്വിസ്റ്റ് എന്തായാലും വേണം അല്ലേ? സിബിൻ ആകസ്മികമായി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തായത് മുതൽ ബിഗ് ബോസ് വീടിന്റെ പുറത്ത് മൊത്തം ഗുരുതരമായ പ്രശ്നങ്ങളാണ്. അതിന്റെ കൂടെ ആരാണ് എവിക്റ്റാകാൻ പോകുന്നത് എന്ന് ചിന്തിച്ച് പ്രേക്ഷകർ ആകാംക്ഷയുടെ മുൾമുനയിൽ തന്നെയാണ്. ഗബ്രി, നോറ, ഋഷി ഇതിൽ ആരാണ് ഇന്ന് പുറത്തേക്ക് പോകാൻ സാധ്യത? ഇനി ഇവർ അല്ലാതെ വേറെ ആരെങ്കിലും പോകുമോ? എത്ര പേര് പോകും? ഇന്ന് ലാലേട്ടൻ എങ്ങനെയായിരിക്കും മത്സരാർത്ഥികളോട് കാര്യങ്ങൾ ചോദിച്ചറിയാൻ പോകുന്നത് എന്നിങ്ങനെ മനസ്സ് നിറയെ ചോദ്യങ്ങളാണ് എല്ലാവരുടെയും അല്ലേ? ഇത്രയും ടെൻഷൻ അടിച്ച് പ്രൊമോക്ക് വേണ്ടി കാത്തു നിന്ന ഒരു ഡേ വേറെ ഉണ്ടായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ രതീഷ് ഇന്ന് പുറത്തേക്ക് പോകുമോ? അതോ അവിടെ തുടരാൻ അനുവാദം ബിഗ് ബോസ് കൊടുക്കുമോ? രതീഷ് അതിഥിയായിട്ടാണ് വന്നതെങ്കിലും ചൊറിയൻ എന്ന പേര് അന്വർത്ഥമാക്കും വിധം എല്ലാവർക്കും നല്ല അത്യാവശ്യം ചൊറിച്ചിൽ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. സായിക്ക് സുഖമില്ലാതെ ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നെങ്കിലും സായി തിരിച്ചെത്തി. അടുത്ത പ്രൊമോക്ക് വേണ്ടി കട്ട വെയിറ്റിംഗിലാണ്. എന്റെ ദൈവമേ, എന്തെങ്കിലും നടന്നാൽ മതിയായിരുന്നു.